ഹായ്, നമസ്കാരം. കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്നുള്ള ഞങ്ങളുടെ ഒരു സിനിമ, അതിൻ്റെ ഏറ്റവും ചിത്രീകരണം, അതിൻ്റെ ഭാഗമായിട്ട് ഒരു മാസമായിട്ട് ഒരു 6-7 ഷെഡ്യൂളായിട്ട് അതിൻ്റെ ഷൂട്ടിംഗ് ഏകദേശം പൂർത്തിയായി. അതിൻ്റെ ഡബ്ബിംഗ് ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പടത്തെപ്പറ്റി രണ്ടു വാക്ക് സംസാരിക്കണം എന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ സലാം ലെൻസിയു. എന്നെ ചിലർക്കൊക്കെ അറിയാമായിരിക്കാം, എങ്കിലും ഒരു ആമുഖമായിട്ട് പറയട്ടെ. നമ്മുടെ ഈ സിനിമ കട്ടപ്പാടത്തെ മാന്ത്രികൻ ഒരുപാട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരുപാട് വലിയ ബഡ്ജറ്റ് സിനിമയോ അല്ലെങ്കിൽ ഒരുപാട് താരങ്ങൾ, ഹൈ താരങ്ങൾ അങ്ങനെയുള്ള ഒരു സിനിമയല്ല. ഇതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് Faisal Hussain, അതായത് എൻ്റെ പ്രിയ സുഹൃത്ത്, എൻ്റെ അനിയൻ. കാരണം ഏകദേശം 10 വർഷത്തോളം ആയിട്ട് ഫൈസലിനെ എനിക്കറിയാം. സിനിമ സ്വപ്നങ്ങൾ കിടന്ന ഒരുപാട് എഴുത്തും എഡിറ്റിങ്ങും വായനയും ഒക്കെ ആയിട്ട് സിനിമ സ്വപ്നം കണ്ടു കിടന്ന ഒരാളാണ്. അപ്പം ഞാനും ഏകദേശം 10 വർഷത്തോളമായി ഞാൻ ട്രിവാൻഡ്രമാണ് എൻ്റെ സ്ഥലം, ഫൈസൽ കാലിക്കട്ടുകാരനാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് കൂടാനും ഒരുമിച്ച് വർക്ക് ചെയ്യാൻ എനിക്കൊരു വീഡിയോ എഡിറ്റിംഗ് ലാബുണ്ട്. അവിടെ വീഡിയോ ലാബിൽ ഞാനും ഫൈസലും നമ്മൾ ഏക സഹോദരങ്ങളെ പോലെ ഞങ്ങൾ അവിടെ തന്നെയാണ് ഈ ഏകദേശം 3-4 വർഷം താമസിച്ച്. അന്ന് വളരെ ചെറുപ്പമാണ്, ഈ കാണുന്ന പോലെയല്ല ഫൈസൽ. അപ്പം അന്ന് അവിടെ നിൽക്കുകയും കൂടെ നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ, ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു, എഡിറ്റിംഗ് ആയിട്ട് അവിടെ വരുമ്പം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു കെട്ട് കഥകളുണ്ട്, ഒരുപാട് കഥകൾ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, സലാമക്ക, നമുക്ക് ഒരു എൻ്റെ കയ്യിലൊരു കഥയുണ്ട്, എനിക്കൊന്ന് ഡയറക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്യാമറ ഉണ്ട്, എഡിറ്റിംഗ് ലാബുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് ആ കഥ ഞാൻ വായിച്ചു നോക്കിയപ്പോൾ ഏറ്റവും മനോഹരമായ കഥയാണ് എനിക്ക്. ലാസ്റ്റ് ലവർ എന്നായിരുന്നു ആ ഷോർട്ട് ഫിലിമിൻ്റെ പേര്. അത് ലെൻസ്വിൻ്റെ ബാനറിലാണ് അത് നിർമ്മിച്ചത്. ഏകദേശം തെറ്റില്ലാത്ത രീതിയിൽ അത് യൂട്യൂബിൽ പോവുകയും ഏറ്റവും നല്ല നല്ല റീച്ച്, അന്നത്തെ കാലഘട്ടത്തിൽ നല്ല റീച്ച് കിട്ടുകയും ചെയ്തു. പിന്നെ വീണ്ടും തുടരെ തുടരെ ഫൈസൽ ഞാനുമായിട്ട് ഏകദേശം 4ഓളം പ്രോജക്റ്റ് ചെയ്തു. അത് ഷോർട്ട് ഫിലിം, അതിനുശേഷം ഒരു മ്യൂസിക് ആൽബം ഒക്കെ ചെയ്തു. അപ്പോൾ അതിനുശേഷം ഫൈസലിന് ഒരുപാട് ഓഫർ വന്നു. ഫൈസലിൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് ഓഫർ വന്നു. ഏറ്റവും മനോഹരമായ ഡോക്യുമെൻ്ററി അദ്ദേഹം ചെയ്തു. 2-2.25 മണിക്കൂറുള്ള നല്ലൊരു ഡോക്യുമെൻ്ററി ആയിരുന്നു. അതിനോടനുബന്ധിച്ച് പല സ്ഥലത്തും ഡോക്യുമെൻ്ററി ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ ക്ഷണിച്ചു. അപ്പോൾ ഈ സമയത്തൊക്കെ എനിക്ക് ഒരു വർക്ക് കാരണം നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹം ഇതിൻ്റെ ഫീൽഡ് വിട്ട് ഇദ്ദേഹം സഞ്ചാരം തുടങ്ങി പല സ്ഥലത്തും, നാദാപുരത്തും മറ്റ് അങ്ങനെ പല കോഴിക്കോടും മറ്റു ഭാഗത്ത് കണ്ണൂരിൻ്റെ ഭാഗത്ത് പല സ്ഥലത്തും ഡോക്യുമെൻ്ററി കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഓഫർ ഷോർട്ട് ഫിലിം ചെയ്യാൻ വന്നു. അപ്പോൾ ഒരു 5-6 വർഷം ഇതൊക്കെ ഷോർട്ട് ഫിലിം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഒരു മടുപ്പ് വന്നു. അപ്പോൾ അങ്ങോട്ട് എന്നെ പറയുന്നത്, നമുക്കൊരു സിനിമ ചെയ്യണം. പുള്ളിയുടെ സിനിമ ഏറ്റവും വലിയ മോഹമാണ്. അപ്പം ഈ സിനിമാ മോഹമായിട്ട് നടന്ന ഒരാളാണ് ഞാൻ. ഏകദേശം 10-40 വർഷത്തിന് മുമ്പ് മദ്രാശിയിൽ, അന്ന് മദ്രാസാണ് സിനിമയുടെ ലോകം, മദ്രാശിയിൽ ഞാൻ എത്തിപ്പെടുകയും എനിക്ക് അവിടെയുള്ള ബന്ധങ്ങൾ വെച്ച് പലരെയും, പക്ഷേ ആരോടും അവസരം ചോദിച്ചിട്ടില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ. ഞാൻ മദ്രാസിൽ പോകും. അന്നത്തെ പ്രമുഖരായ പല ഡയറക്ടർ ജോഷി, ഭരതൻ സാറ്, ഇങ്ങനെയുള്ള പല ആൾക്കാരുമായിട്ട് മീറ്റ് ചെയ്യുകയും കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് അവസരങ്ങൾ തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഒരിക്കലും അഭിനയമോഹമായിട്ട് അഭിനയിക്കണമെന്ന് പറഞ്ഞ് പോയിട്ടില്ല. ആ സമയത്ത് എനിക്ക് വിസ വരികയും ഞാൻ ഗൾഫിലേക്ക്, നമ്മളെ പ്രാരബ്ധം ബുദ്ധിമുട്ട് കാര്യങ്ങളെല്ലാം വെച്ച് ഞാൻ ഗൾഫിലേക്ക് പോവുകയും ചെയ്തു. അതോടുകൂടി നമ്മുടെ ആ സിനിമാ മോഹം മാറുകയാണ്. എന്നിട്ട് ഏകദേശം 10-13 വർഷം ഗൾഫിൽ നിന്നതിന് ശേഷം തിരിച്ചു വന്നിട്ടാണ് ഈ നമ്മൾ വീണ്ടും ഈ ഞാൻ പറഞ്ഞ നമ്മുടെ ക്യാമറ സെക്ഷൻ എഡിറ്റിംഗ് ലാബിലോട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഈ സിനിമയുടെ മോഹം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ ഫൈസൽ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമ്മുടെ ക്യാമറ ഉണ്ടല്ലോ, അപ്പോൾ എനിക്ക് അഭിനയിക്കുകയും ചെയ്യാം, നിർമ്മിക്കുകയും ചെയ്യാം, അഭിനയിക്കുകയും ചെയ്യാം. അങ്ങനെയാണ് ആദ്യത്തെ എൻ്റെ പ്രോജക്റ്റ് ഈ നമ്മുടെ ഷോർട്ട് ഫിലിം ചെയ്യുകയും ആദ്യത്തെ ഒരു ഇതിൽ ആദ്യത്തെ യഥാർത്ഥത്തിൽ ചെയ്തതിൽ ഞാൻ അഭിനയിച്ചില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ മൂന്നാമത്തെ പിന്നെ ചെയ്ത രണ്ടിൽ അഭിനയിക്കുക, അങ്ങനെ ഷോർട്ട് ഫിലിമിൽ കൂടെ അഭിനയിക്കും. അപ്പോൾ കൊറോണ കാലഘട്ടത്തിൽ നമുക്കൊരു സിനിമ ചെയ്യാനായിട്ട് ഒരു ഓഫർ വന്നതാണ്. ഫൈസലിനോടൊരു പ്രൊഡ്യൂസർ പറഞ്ഞ് നമുക്ക് ചെയ്യാം. പക്ഷേ അങ്ങനെ വളരെ ആഗ്രഹമായിരുന്നു. ഞങ്ങൾ ചാനലുകളിൽ ഇൻ്റർവ്യൂ കൊടുക്കുകയും ഞാനും ഫൈസലും ഒരുമിച്ച് ചാനലുകളിലൊക്കെ ഞങ്ങൾ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്. അപ്പോൾ ലൈവായിട്ടൊക്കെ ചെയ്തിട്ടുള്ളതാണ് അന്ന് ഇൻ്റർവ്യൂ. അപ്പം അന്നത്തെ ആ പ്രോജക്റ്റ് മുടങ്ങി കൊറോണ കാലമായതുകൊണ്ട്. അപ്പോൾ സിനിമാ മോഹം അങ്ങനെ അവിടെ ബ്ലോക്കായി. അതിനുശേഷം ആണ് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് കട്ടപ്പാടത്തെ മാന്ത്രികനെ കുറിച്ച് നല്ലൊരു അദ്ദേഹം കഥയും അതിൻ്റെ ഒരുപാട് ജീവിതാനുഭവങ്ങൾ വെച്ചുള്ള കഥയായിരുന്നു. അപ്പോൾ ആ കഥ കേട്ടപ്പോൾ എനിക്കും വളരെയേറെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു വേറൊരു പ്രൊഡ്യൂസർ തിരക്കാം. സിനിമ ചെയ്യാനായിട്ട് എന്നെ പോലെ ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ ചെറിയൊരു ബഡ്ജറ്റ് പോരല്ലോ. അങ്ങനെ ഞാനും ഫൈസലും കൂടി ചേർന്ന് തന്നെ നമുക്ക് ഫൈസലിനും അദ്ദേഹത്തിന് അറിയാവുന്നതാണ്, ഞങ്ങളൊരു പ്രൊഡ്യൂസറെ കിട്ടി. നമ്മുടെ സഹോദര തുല്യനായ ഒരു പ്രൊഡ്യൂസറാണ് അദ്ദേഹം. എന്ത് കാര്യത്തിനും നമ്മുടെ കൂടെ നിൽക്കുകയും നമ്മളൊരു വിശ്വാസം പുള്ളിക്ക് തോന്നിയിട്ട് ഈ പടം ചെയ്യാം എന്ന് വാക്ക് തരികയും അങ്ങനെ നമ്മൾ എഗ്രിമെന്റ് വെക്കുകയും ചെയ്യും. ഈ പടം ആയിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യണേ. ചെയ്യുന്ന പടത്തിൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണം, നല്ല സ്ക്രിപ്റ്റായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ കാരണം ഒരു ഭാവി, അങ്ങോട്ടുള്ള ഭാവി, ഈ സിനിമാ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരാളിന് അങ്ങോട്ടുള്ള ഈ പടം വിജയിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് നിലനിൽപ്പുള്ളൂ എന്ന് അറിയാമെന്നുള്ള ഒരാളാണ് ഫൈസൽ. അപ്പൊ ഈ കഥ കേട്ടു ഞാനും പറഞ്ഞു എന്തായാലും കുഴപ്പമില്ല. അപ്പം നമ്മുടെ ക്യാമറാമാൻ പുള്ളിയുടെ നേരത്തെ അദ്ദേഹത്തിന്റെ 3-4 പ്രോജക്റ്റ് ചെയ്യുകയും പുള്ളിയുടെ കൂടെ നിൽക്കുകയും ഒക്കെ ചെയ്ത ആൾ തന്നെ അദ്ദേഹത്തിന് തന്നെ അതിൽ ക്യാമറാമാനാക്കുകയും ആ ക്യാമറ വളരെ മനോഹരമായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പടം കാണുമ്പോൾ അറിയാം, ആദ്യമായിട്ടൊരു വലിയ തിയേറ്റർ സിനിമ, ഒരു വലിയ സിനിമ ചെയ്ത ഒരു ക്യാമറമാനാണെന്ന് തോന്നുന്നില്ല. അദ്ദേഹം ഒരുപാട് എക്സ്പീരിയൻസ് പോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഓഡീഷൻ നടത്തിയിട്ടാണ് കംപ്ലീറ്റ് ആർട്ടിസ്റ്റുകളെടുത്ത് കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും നല്ല പ്രഗത്ഭരായ കൊച്ചനിയന്മാർ, കാരണം എല്ലാം ചെറുപ്പക്കാർ, ഈ സിനിമ മോഹം കണ്ടു നടന്ന ഒരുപാട് പേര് ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അവരൊക്കെ യഥാർത്ഥത്തിൽ ഇതിന്റെ ക്രൂ മെമ്പേഴ്സ് ആയിരുന്നു. കാരണം ഇവർ അഭിനയിക്കണമെന്നെങ്കിലും ഇവരെല്ലാവരും ഇതിന്റെ ഓരോ ജോലികളും ഏറ്റെടുത്ത് ഈ സംവിധായകന്, ഇതിന്റെ ക്യാമറാമാന്, ഞങ്ങളെ മൊത്തത്തിൽ ഞാൻ എൻ്റെ കോർഡിനേറ്റിംഗ് ആണ് ചെയ്യുന്നത്. പക്ഷെ എന്നെയൊക്കെ സഹായിക്കാനായിട്ട് ഇവരുണ്ടായിരുന്നു. ഈ പടം വിജയിക്കുന്നെങ്കിൽ പോലും ഇതിന്റെ ക്രെഡിറ്റ് ഡയറക്ടർക്ക് ഉൾപ്പെടെ പുള്ളിയെ തന്നെ എപ്പോഴും അത് പറയാറുണ്ട്. ഈ നമ്മുടെ ഇതിൽ പങ്കെടുത്ത എല്ലാവരും ക്രൂ മെമ്പേഴ്സാണ് ഇതിന്റെ വിജയത്തിന് മുഖ്യ കാരണമാകുന്നത്. ഇപ്പൊ എഡിറ്റിംഗ് കഴിഞ്ഞു, ഏകദേശം ഡബിങ്ങിന്റെ തിരക്കിലാണ് ഇപ്പോൾ. അപ്പം ഇതുവരെ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു അനുഭവം ഇത് നല്ലൊരു പടമായിരിക്കും എന്നുള്ള കാര്യം വിശ്വാസമാണ്. കാരണം ഒരുപാട് ബാലതാരങ്ങൾ, നല്ല കഴിവുള്ള കേരളത്തിന്റെ പല ഭാഗങ്ങളിലുള്ള കുട്ടികൾ ഇതിൽ ബാലതാരങ്ങളായിട്ട് അഭിനയിക്കുന്നുണ്ട്. പ്രശസ്തരായവരും അല്ലാത്തവരും പുതുമുഖങ്ങളായിട്ട് ഒരുപാട് നൂറുകണക്കിന് ആൾക്കാർ ഇതിൽ അഭിനയ ഭാഗമായിട്ടുണ്ട്. അപ്പൊ ഈ പടത്തിന്റെ വിജയം തീർച്ചയായിട്ടും ഇത് നമുക്ക് ഓരോരുത്തർക്കും ഇതിലുള്ള ഓരോ മെമ്പേഴ്സിനും ഓരോ നമ്മളിതിൽ വർക്ക് ചെയ്തേക്കുന്ന ഓരോരുത്തർക്കും ഇതിന്റെ വിജയം അനിവാര്യമാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ഇതിൽ പണിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള റിസൾട്ട് തരുന്നത് പ്രേക്ഷകരായ നിങ്ങളാണ്. തീർച്ചയായിട്ടും ഇതൊരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. തിയേറ്ററിൽ വരുന്ന കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. കാരണം ഞങ്ങളുടെ ഫാമിലിയും ഞങ്ങളുടെ അടുത്ത് വന്നിരുന്ന് ഞങ്ങളുടെ അടുത്തിരുന്നാണ് ഈ പടം കാണേണ്ടതെന്നുള്ള ബോധത്തോടു കൂടിയാണ് ഇതിന്റെ ഓരോ രംഗങ്ങളും ചിത്രീകരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഞങ്ങളെപ്പോലുള്ള പുതുമുഖങ്ങൾ, അതായത് ഞങ്ങളെപ്പോലെ പുതിയ സംവിധായകനായാലും താരങ്ങളായാലും അവരുടെ ഭാവി നിശ്ചയിക്കുന്നത് നിങ്ങൾ പ്രേക്ഷകരായ നിങ്ങളാണ്. തീർച്ചയായിട്ടും ഇത് അതുകൊണ്ട് തന്നെ എല്ലാവരും തിയേറ്ററിൽ പോയി, ഞങ്ങൾ തിയേറ്റർ റിലീസ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി ഈ പടം കണ്ട് ഇത് വിജയിപ്പിക്കണം എന്നുള്ളത് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.